ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ജോർജറ്റ് മെറ്റീരിയലും ഹെവി ഷിഫോണും ഒക്കെയാണ്. പ്ലെയിൻ ആയിട്ടുള്ള ഷോളുകൾ, എന്താ പറയുക, ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്ന പ്ലെയിൻ കളേഴ്സാണ്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് മൊജ ബ്രാൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി കളേഴ്സ്. പിന്നെ നമ്മുടെ നൈറ്റി, ഇത് ഡമ്മിയിൽ ഇരുന്നുകൊണ്ട് ജസ്റ്റ് കാണിക്കുന്നതാണ്. അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പതോ എത്രയാണ്ട് റേറ്റ്, അറുന്നൂറ്റി മുപ്പത്തഞ്ച്. അപ്പോൾ എക്സൽ സൈസാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കണേ. ആ അപ്പോൾ നമുക്ക് ഷോളുകൾ കാണാം. വാ, നല്ല നല്ല കളേഴ്സാണ്. ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ കാണിക്കുന്നത് നമുക്ക് ഇത്രയും കളേഴ്സ് ഉണ്ടെന്ന് കാണിക്കാനാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോസ് അയച്ചു തരും. ഫോട്ടോ നോക്കിയിട്ട് വേണ്ട കളർ നിങ്ങൾക്ക് പിക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫോട്ടോ കാണുമ്പോൾ ഏതൊക്കെ വേണം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. വാ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളിയാണ് ജീൻസിനൊക്കെ ഇടാനൊക്കെ. ഇത് നമ്മളുടെ ഹെവി ഷിഫോണാണ്, സെറ ബ്രാൻഡ്. നന്നായിട്ട് കാണുന്നില്ലേ? വാ, കളേഴ്സ് നല്ലപോലെ ഒന്ന് കാണിക്കണേ, നല്ലപോലെ കാണിക്കണേ. അപ്പോൾ നമുക്ക് ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. സെറ ബ്രാൻഡ്, നല്ല നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ്. പിന്നെ വേറെ സാരി, യുസ്ര, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ബ്രാൻഡും ഉണ്ട്, ഒരുപാട് കളേഴ്സും ഉണ്ട്. നല്ല ഹെവി ഷിഫോണാണിത്. നല്ല രണ്ട് മീറ്റർ നീളവും അതിൻ്റെ വീതിയുണ്ട്. നല്ലപോലെ ഞാൻ അതാ വിയർ ചെയ്തിരിക്കുന്നത്, ഇതുപോലെ നിങ്ങൾക്ക് ഇടാം, നല്ല രസമായിരിക്കും. അപ്പോൾ പ്ലെയിൻസ് വേണ്ടിയുള്ളവരെല്ലാം ഇതിൽ നോക്കിക്കോ. കാണിക്കണേ, ഉള്ളിലോട്ട് കാണിക്കണേ, അടുത്തോട്ട് വന്നിട്ട്. അടുത്തത് നമ്മളുടെ ഇതെല്ലാം മിക്സ്ഡ് ആണ്, പല പല ബ്രാൻഡുകൾ മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റ് ഫോട്ടോ തരാം. ഫോട്ടോ നോക്കിയിട്ട് വേണ്ടത് സെലക്ട് ചെയ്യാം. ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പല റേഞ്ചിലുള്ളതാണ് ഇത്. ഇനി നമുക്ക് മൊജ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. അപ്പോൾ ഏതായാലും മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പാണ് കേട്ടോ. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പാണ്. ഇതിലേ വാ, ഇതിലേ വാ, അവിടെ തട്ടും. മതി, ഇത്ര മതിയല്ലോ. അപ്പോൾ ദാ കളേഴ്സ്. ഇതിലിപ്പം വേണ്ട കളറ് നിങ്ങൾക്ക് കുറേ കളറ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്ലെയിൻ ഷിഫോണിൻ്റെ വീഡിയോ കണ്ടു, ഷോള് വേണമെന്ന് പറഞ്ഞാൽ മതി. ഫോട്ടോസ് കറക്റ്റ് അയച്ചു തരും, നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് എടുക്കാമേ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ കാണാതെയോ മനസ്സിലാവാതെയോ ഒക്കെ ഉണ്ടാവും. കാരണം നമ്മളിങ്ങനെ എടുത്ത് കൈ പിടിച്ചിട്ടല്ലല്ലോ, എല്ലാം ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ട് എല്ലാം കൂടി എടുത്തുകൊണ്ട് നിൽക്കണമെങ്കിൽ ഇത് മൊത്തം എടുക്കണം, പിന്നെ വീണ്ടും സെറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് ഹാങ് ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെയ്യുന്നതാണേ. അപ്പോൾ നോക്കിക്കോ, അടിപൊളി എല്ലാ കളറും ഉണ്ട് കേട്ടോ, എല്ലാ കളേഴ്സും ഉണ്ട്. ഏതായാലും നിങ്ങൾക്ക് ഇവിടുന്ന് കളർ കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടിപൊളി ഇമ്പോർട്ടഡ് ജോർജറ്റ് ഷിഫോൺ ഷോളുകൾ വേണമെന്നുണ്ടെങ്കിൽ Rubyz Hijabs YouTube ചാനലിൽ നോക്കാം. അതല്ലെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ടത് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരും. ഓർഡർ പ്ലേസ് ചെയ്യാം. മൂന്ന് സോറി അഞ്ചാറ് ദിവസത്തിനുള്ളിൽ വീട്ടിൽ കിട്ടുവേ. അപ്പോൾ thank you, അസ്സലാമു അലൈക്കും.